ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയതിനു ശേഷം ഹിന്ദുക്കൾക്കെതിരെയുണ്ടായ അക്രമങ്ങൾക്കെല്ലാം അറുതി വരുത്താൻ വേണ്ടി ബംഗ്ലാദേശിലുള്ള ഹിന്ദു വിഭാഗം ഉണർന്നതായിട്ടാണ് അവിടുന്ന് വരുന്ന വാർത്തകൾ. ഭരണഘടനയായി മാറിയതെന്നൊക്കെ ഭരണഘടന നിയമമാണ്, ആ നിയമമാണ് ഇസ്ലാമിസ്റ്റുകൾ കൈയെടുത്തത്. അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശിലും ഇത് തന്നെയാണ് ഹിന്ദു വംശഹത്യ നടത്തിയത്. കൗരവ പാണ്ഡവ യുദ്ധത്തെക്കുറിച്ച് അറിയാത്ത ഹിന്ദുക്കൾ ആരും തന്നെ ഇല്ല. ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും ധർമ്മം ജയിക്കും എന്ന വിശ്വാസമുള്ള ആയതുകൊണ്ടായിരിക്കണം അവർ ഹരേ രാമ ഹരേ കൃഷ്ണ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് അവിടുത്തെ ധാക്കയിൽ പോലുള്ള വലിയ വലിയ പട്ടണങ്ങളിൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പ്രതിഷേധം നടത്തുന്ന കാഴ്ചകളാണ് നടത്താതെ സമാധാനമായിട്ടുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ബംഗ്ലാദേശിൽ നിന്നും ഹിന്ദുക്കളായിട്ട് ഉണർന്നു പ്രവർത്തിച്ചതിന്റെ ഒരു വാർത്തയാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഈ പ്രതിഷേധത്തിനുൾപ്പെടെ ലക്ഷക്കണക്കിന് അണിചേർന്ന ഈ പ്രതിഷേധത്തിനുൾപ്പെടെ അവർ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കണമെന്നും പത്ത് ശതമാനം സംവരണം അവർക്ക് അവിടെ ആവശ്യമുണ്ടെന്നും മന്ത്രിസഭയിൽ ന്യൂനപക്ഷ വകുപ്പും അതിനോട് മന്ത്രികളും ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് അവർ ഈ പ്രതിഷ ലക്ഷക്കണക്കിന് അണിചേർന്ന ഹിന്ദുക്കൾ ഉണർന്നുകൊണ്ട് അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അറിയിപ്പിച്ചത്. ഇതിനൊക്കെ അവിടുത്തെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെല്ലാം ഈ പ്രതിഷേധത്തിന് അനുകൂലമായിട്ട്, ഇത്തരം കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഹിന്ദു വേട്ടയ്ക്ക് ഈ ഒരു സംഘടിച്ച ഹിന്ദു ശക്തി ഉണർന്നു പ്രവർത്തിച്ചതിന്റെ ഫലം എന്തായാലും അവിടുത്തെ ഹിന്ദു ജനങ്ങൾക്കുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബ്ലിറ്റ്സിന്റെ പത്രാധിപർ സലാലുദ്ദീൻ സലാഹുദ്ദീൻ ചൗധരി വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു വാർത്തയാണ്. ശ്രീ രാഹുൽ ഗാന്ധിയെ പരാമർശിച്ചുള്ള വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വാർത്ത വന്നതിന് ശേഷം ഇതുവരെ ശ്രീ രാഹുൽ ഗാന്ധി ഇതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല, പത്രമാധ്യമങ്ങളോട് ഇതിന് വെളിപ്പെടുത്തിയിട്ടില്ല. എന്താണ് സലാഹുദ്ദീൻ ചൗധരി വെളിപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഹിന്ദു വംശഹത്യ നടത്തുന്ന ബി എൻ പിയുടെ, അതേ ബംഗ്ലാദേശ് ബി എൻ പിയുടെ അധ്യക്ഷൻ താരിഖ് റഹ്മാൻ, താരിഖ് റഹ്മാൻ അറിയാം, മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ശ്രീ സിയാദ് ഷേഖിന്റെ മകനാണ്. ലണ്ടനിൽ വെച്ച് രഹസ്യ കൂടിക്കാഴ്ച ഈ താരിഖ് റഹ്മാനുമായിട്ട് രാഹുൽ ഗാന്ധി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേപോലെ തന്നെ അതിനുശേഷം അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ പോയി സി ഐ മേധാവി William Burns, Victoria Nuland, Donald Lu എന്നിവരുമായി ഒരു ദിവസം നീണ്ട ചർച്ചയാണ് ഈ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നതിന്. ആ സമയം തന്നെ താരിഖ് റഹ്മാനെ അമേരിക്കയിലേക്ക് എത്തിച്ച് അവിടെ വെച്ചും കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഭരണകൂട അട്ടിമറി വിദഗ്ധനായിട്ടുള്ള ഡൊണാൾഡ് ലൂ, വിക്ടോറിയ ന്യൂലൻഡ് നിരവധി തവണ ബംഗ്ലാദേശ് സന്ദർശിക്കുകയുണ്ടായി. ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുകയും ചെയ്യണം. ഇത് ഇത്തരം കാര്യങ്ങളാണ് സലാവുദ്ദീൻ ചൗധരി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇതുവരെയായിട്ടും ഒരു മറുപടിയും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. ബ്ലിറ്റ്സിന്റെ പത്രാധിപരാണ് അദ്ദേഹം. എന്തായാലും ഇത്തരത്തിലൊരു ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. ഇത്തരം ബംഗ്ലാദേശിന്റെ അട്ടിമറിയെ കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് അറിവുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം, ഇത്തരം ചർച്ചകൾ, രഹസ്യ കൂടിക്കാഴ്ചകൾ വിദേശ രാജ്യങ്ങളിൽ വൈറ്റ് ഹൗസിലും ലണ്ടനിലും വെച്ച് ഇത്തരം കൂടിക്കാഴ്ച നടത്തിയതിന് ഇന്ത്യയിലെ ജനങ്ങളോട് മറുപടി പറഞ്ഞിരിക്കും പറയണം. പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഈ പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം.